ജിസേലും ആര്യനും പ്രണയത്തിലാണോ? പ്രേക്ഷകരെല്ലാം തന്നെ ആകാംക്ഷയോടെ നോക്കുന്ന ഒരു വീഡിയോയാണ് വന്നിരിക്കുന്നത്. രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. എന്നാൽ അനു ഇവർക്കിടയിൽ എന്തോ കാണാൻ പാടില്ലാത്തത് കണ്ടു എന്നുള്ള അപവാദം പറഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ അനു പറഞ്ഞതെല്ലാം തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും അതോടൊപ്പം തന്നെ മസ്താനിയും പറഞ്ഞിട്ടുണ്ട് ഇവർക്കിടയിൽ എന്തോ ഒന്നുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജിസേലിന് ഡ്രസ്സ് വരെ അലക്കി കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ആര്യനാകട്ടെ ആര്യന്റെ പാത്രങ്ങളൊക്കെ കഴുകി കൊടുക്കുന്നത്, ആര്യനെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ജിസേലും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഗ്രൂപ്പിസം ഉണ്ടായി എന്നല്ലാതെ അതുപോലെ ഒരു ലവ് കോംബോ നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ആര്യനും ജിസേലും പ്രണയത്തിലാകുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലായിരിക്കും ഇപ്പോൾ പ്രേക്ഷകരെല്ലാം തന്നെ.